പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്നേഹപിതാവായ ദൈവമേ, കർത്താവേ, Jainees Media എന്ന യൂട്യൂബ് ചാനലിനെയും അതിന് നേതൃത്വം കൊടുക്കുന്നവരെയും അതിലെ സാങ്കേതിക വിദഗ്ധരെയും കർത്താവെ, ഈ ചാനലിലൂടെ ഈ പ്രോഗ്രാം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന മുഴുവൻ ആളുകളെയും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഈ ശുശ്രൂഷ തുടങ്ങുന്നതിന് മുമ്പ് യേശുവിൻ്റെ രക്തത്താൽ നമ്മളെ കഴുകുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. വെളിപാട് പുസ്തകം നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്. മൂന്ന് സാക്ഷികളാണുള്ളത്: ജലം, രക്തം, ആത്മാവ്. രക്തത്താലുള്ള ഒരു ദൈവിക സംരക്ഷണത്തിലൂടെ നമുക്ക് പ്രാർത്ഥിക്കാം. തിരുരക്താഭിഷേക ജപം. പിതാവായ ദൈവമേ, അവിടുത്തെ തിരുക്കുമാരന്റെ വില തീരാത്ത തിരുരക്തത്തിന് ഈ ലോകത്തെ മുഴുവൻ രക്ഷിക്കാൻ ശക്തിയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ വിശ്വാസം ഞാൻ ഉറക്കെ പ്രഖ്യാപിക്കുന്നു. ആ അമൂല്യമായ തിരുരക്തം കൊണ്ട് എൻ്റെ പഞ്ചേന്ദ്രിയങ്ങളെയും ബുദ്ധിയെയും മനസ്സിനെയും ഹൃദയത്തെയും ആത്മാവിനെയും എനിക്കുള്ളതിനെയും എന്നെ മുഴുവനായും ഈ ഭവനത്തെയും ഇതിൻ്റെ പരിസരങ്ങളെയും ഞാൻ അഭിഷേകം ചെയ്യും. ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ യേശുവെ, എന്നോട് കരുണ തോന്നണമേ. ആമേൻ. ദൈവം എല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് നമുക്ക് അല്പം വിവാദമായ ചില വിഷയങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാൻ ഈ പറയുന്ന ചില കാര്യങ്ങൾ എൻ്റെ ആത്മീയ ശുശ്രൂഷ ജീവിതത്തെ കഴിഞ്ഞ മുപ്പത് വർഷത്തെ എൻ്റെ അനുഭവത്തിൽ ഞാൻ നേരിടേണ്ടി വന്ന ചില പ്രായോഗികമായ വിഷയങ്ങളിൽ അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ പറയുന്നത്. അത് ആർക്കെങ്കിലും പ്രയോജനം ഉണ്ടാകണമെങ്കിൽ ഉണ്ടാകട്ടെ എന്ന സതുദ്ദേശത്തോടുകൂടിയാണ് ഞാൻ ഈ പറയുന്നത്. ആർക്കെങ്കിലും ഇത് സ്വീകരിക്കുവാൻ ബുദ്ധിമുട്ടോ അസ്വസ്ഥയോ ഉണ്ടെങ്കിൽ നിങ്ങളതിനെ പരിഗണിക്കേണ്ട, നിങ്ങളത് വിട്ടുകളയും. നമ്മളതിന് വെറുതെ ഒരു വിവാദം സൃഷ്ടിക്കാൻ വേണ്ടിയല്ല ഇത് പറയുന്നത്. ആർക്കെങ്കിലും പ്രയോജനം ഉണ്ടെങ്കിൽ ഉണ്ടാകട്ടെ എന്ന് വെച്ചിട്ടാണ്. ഞാൻ പൈശാചിക പീഡയുമായി ബന്ധപ്പെട്ടിട്ട് ഏകദേശം ജെയിനീസ് മീഡിയയിൽ തന്നെ പന്ത്രണ്ടോളം വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. Indian Catholic web T V എന്ന് പറഞ്ഞ മറ്റൊരു ചാനലിലും ഏകദേശം ഒൻപതോളം വീഡിയോ, അല്ലെങ്കിൽ ഏകദേശം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വീഡിയോ ചെയ്തു. ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ആളുകൾ പലരും എന്നെ വിളിക്കുകയും, ഞാൻ ഒരിടത്തും എൻ്റെ ഫോൺ നമ്പറൊന്നും കൊടുത്തിട്ടില്ല, പക്ഷെ എങ്ങനെയൊക്കെയോ ആളുകൾ തേടി പിടിച്ച് എന്നെ വിളിക്കുകയൊക്കെ ചെയ്ത ചില വിഷയങ്ങളിൽ ഒന്നായിരുന്നു. ചില സഹോദരന്മാരും സഹോദരിമാരും ചില ധ്യാനമന്ദിരങ്ങളിലൊക്കെ പോയി അവരുടെ ജീവിതത്തിൽ ചില പൈശാചിക പീഡയുടെ അനുഭവങ്ങൾ പറഞ്ഞ സമയത്ത് അവർ പറഞ്ഞത്, ഇത് ഒരു കൈവിഷം നിങ്ങൾക്ക് ആരോ തന്നതാണ് ഈ പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഈ ആളുകൾക്ക് കേട്ട് കഴിഞ്ഞപ്പോൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അങ്ങനെ കൈവിഷം തന്നതിൻ്റെ പ്രശ്നമാണെങ്കിൽ നിങ്ങൾ അതിനൊരു പരിഹാരം ഉണ്ടാക്കി തരണം എന്ന് കൗൺസിലേഴ്സിനോട് ആവശ്യപ്പെടുകയും ആ സമയത്ത് കൗൺസിലേഴ്സോ അല്ലെങ്കിൽ ആ ധ്യാനമന്ദിരത്തിലെ ശുശ്രൂഷകരോ ഈ വിഷയമായിട്ട് അതിൻ്റെ നേതൃത്വം കൊടുക്കുന്ന വൈദികരെ കാണുവാൻ ഈ ധ്യാനത്തിൽ പങ്കെടുക്കുന്ന ആളുകളെ അനുവദിച്ചില്ല. മാത്രമല്ല, അതിനൊരു പരിഹാരം പറഞ്ഞു കൊടുത്തുമില്ല. അത് പലരെ ആശയക്കുഴപ്പത്തിലേക്ക് നയിച്ചു. അങ്ങനെ ചില ആളുകളാണ് എന്നെ കാണുവാനായിട്ട് വിളിക്കുകയും എന്നെ കാണുവാനായിട്ട് വരികയൊക്കെ ചെയ്തു. അപ്പം അവരോട് പറഞ്ഞ ആ ഉപദേശം പൊതുവായിട്ട് പറയുകയാണെങ്കിൽ, ഞാനിത് ആദ്യമായിട്ടാണ് ഈ കാര്യങ്ങൾ ഇങ്ങനെ പരസ്യമായി പറയുകയും അത് റെക്കോർഡ് ചെയ്യുകയും ചെയ്യും. ഇതൊക്കെ രഹസ്യമായിട്ടാണ് പറയാറ്. മിക്കവാറും ഇത് ആരെങ്കിലും അതിൽ ഏതെങ്കിലും ഒരു വാക്ക് കട്ട് ചെയ്തെടുത്ത് അതിൻ്റെ പേരിൽ ട്രോൾ ഉണ്ടാക്കി, അല്ലെങ്കിൽ വിമർശിച്ച് പരിഹസിച്ച്, അല്ലെങ്കിൽ ആശയക്കുഴപ്പമുണ്ടാക്കി അനാവശ്യ വിവാദവും ഒക്കെ ഉണ്ടാക്കുന്നതുകൊണ്ടാണ് ഇത് റെക്കോർഡിങ്ങിന് ഇതുവരെ മുതിരാതിരുന്നത്. എന്തായാലും ഇത്തരം ചോദ്യങ്ങളും സംശയങ്ങളും കൂടുതൽ കൂടുതലായിട്ട് ഉന്നയിക്കപ്പെടുന്നതുകൊണ്ട് തന്നെ ഈ വിഷയത്തെക്കുറിച്ച് ഒരു പ്രാഥമികമായ അറിവ് ശ്രോതാക്കൾക്ക് ഉണ്ടാവുന്നത് നല്ലതാണെന്ന് ദൈവാത്മാവ് എനിക്കൊരു പ്രചോദനവും പ്രേരണയും നൽകും. അതുകൊണ്ടാണ് ഇത് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് എന്ത് ആണ് ഈ കൈവിഷം? കൈവിഷം നൽകുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഇത് ക്രിസ്ത്യാനിക്ക് ഇത് ഏൽക്കുമോ? ഇങ്ങനെയൊക്കെയാണ് ചോദ്യങ്ങൾ ചോദിക്കാറ്. അപ്പൊ അതുകൊണ്ട് ആദ്യം തന്നെ ഞാൻ ഇതിൻ്റെ ഒരു സുവിശേഷവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരാം. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിനഞ്ചാമത്തെ അധ്യായത്തിൽ പത്താമത്തെ വാക്യം ഇങ്ങനെയാണ് പറഞ്ഞത്. ആന്തരികവും ബാഹ്യവുമായ ശുദ്ധി എന്ന് പറഞ്ഞുകൊണ്ടാണ് തിരുവചനം തുടങ്ങുന്നത്. അവൻ ജനങ്ങളെ തൻ്റെ അടുത്തേക്ക് വിളിച്ചു പറഞ്ഞു, നിങ്ങൾ കേട്ട് മനസ്സിലാക്കുക, വായിലേക്ക് പ്രവേശിക്കുന്നതല്ല വായിൽ നിന്ന് വരുന്നതാണ് ഒരുവനെ അശുദ്ധനാക്കുന്നത്. നമ്മൾ നേരത്തെ കേട്ടൊരു കാര്യമുണ്ടെന്താണ്, കൈവിഷം തന്നു, അല്ലെങ്കിൽ കൈവിഷം തന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെ നമ്മൾ പല ഡിബേറ്റിന് വിവാദമായിട്ടുള്ളതാണ്. എന്തായാലും വായിലേക്ക് പ്രവേശിക്കുന്നതല്ല വായിൽ നിന്ന് വരുന്നതാണ് ഒരുവനെ അശുദ്ധനാക്കുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും അശുദ്ധിയിലേക്കും തിന്മയിലേക്കും പാപത്തിലേക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ വായിലേക്ക് പ്രവേശിക്കുന്നതല്ല വായിൽ നിന്ന് വരുന്നതാണ് ഒരുവനെ അശുദ്ധനാക്കുന്നത്. അത് കഴിഞ്ഞ് നിങ്ങളിത് വായിച്ചാൽ മതി, സമയത്തിൻ്റെ പരിമിതിയിൽ നിൽക്കാനുള്ളത് ഞാൻ പതിനേഴാമത്തെ വാക്യത്തിലേക്ക് പോകണം. വായിൽ പ്രവേശിക്കുന്നവ ഉദരത്തിലേക്ക് പോകുന്നെന്നും അവിടെ നിന്ന് അത് വിസർജിക്കപ്പെടുന്നെന്നും നിങ്ങൾ ഗ്രഹിക്കുന്നില്ലേ? സാധാരണ ഒരു ബോഡി മെറ്റബോളിസത്തെ കുറിച്ചാണ് പറയുന്നത്. എന്താണ് ഇത് കഴിഞ്ഞ് യേശു ഒരു ഉപദേശം നൽകുന്നതാണ്. വായിൽ നിന്ന് വരുന്നത് ഹൃദയത്തിൽ നിന്നാണ് പുറപ്പെടുന്നത്. ഇപ്പൊ അകത്തേക്ക് പോകുന്ന കാര്യമല്ല പറഞ്ഞത്, പുറത്തേക്ക് വരുന്ന കാര്യമാണ് പറഞ്ഞത്. വായിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് ഹൃദയത്തിൽ നിന്നാണ് പുറപ്പെടുന്നത്, അല്ലെങ്കിൽ ബുദ്ധി, ചിന്ത, ആലോചന, മനസ്സ് എന്നിൽ നിന്നാണ് പുറപ്പെടുന്നത്. അത് മനുഷ്യനെ അശുദ്ധനാക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം മൂലമല്ല അശുദ്ധി സംഭവിക്കുന്നത്, മനസ്സിലും ചിന്തയിലും ആലോചനയിലും ബുദ്ധിയിലും ഒക്കെ കടന്നു വരുന്ന അല്ലെങ്കിൽ കേൾവി വഴി മനസ്സിൽ എത്തിയ കാര്യങ്ങൾ ആണ് ഒരുവനെ അശുദ്ധനാക്കുന്നത്.
ഇപ്പൊ അഞ്ചു വയസ്സായ അല്ലെങ്കിൽ മൂന്ന് വയസ്സായ ചെറിയൊരു കുട്ടി തെറി വിളിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മ്ലേച്ഛമായ പദപ്രയോഗങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ അവനത് എവിടെയെങ്കിലും നിന്ന് കേട്ടത് കൊണ്ടാണ് അവനത് പറയുന്നത്. അപ്പൊ കേൾവിയിൽ നിന്ന് വരുന്നതാണ് ചിന്തയിലേക്ക് വരുന്നതും ബുദ്ധിയിലേക്ക് വരികയും അത് പിന്നീട് മനുഷ്യനെ അശുദ്ധനാക്കുകയും ചെയ്യും. ഇത് കഴിഞ്ഞ് പത്തൊമ്പതാമത്തെ വാക്യം പറയാണ്, ദുശ്ചിന്തകൾ, കൊലപാതകം, പരസംഗം, വ്യഭിചാരം, മോഷണം, കള്ളസാക്ഷ്യം, പരദൂഷണം ഇവയെല്ലാം ഹൃദയത്തിൽ നിന്നാണ് പുറപ്പെടുന്നത്. എന്ന് പറഞ്ഞാൽ ഈ മോശമായ കാര്യങ്ങളൊക്കെ ഹൃദയത്തിൽ നിന്നാണ് വരുന്നത്, ഭക്ഷണത്തിൽ നിന്നല്ല ഇതൊന്നും വന്നത്. ഇവയാണ് ഒരുവനെ അശുദ്ധനാക്കുന്നത്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ, അതായത് മോശമായ കാര്യങ്ങൾ കേൾക്കുകയും മോശമായ കാര്യങ്ങൾ വായിക്കുകയും മോശമായ കാര്യങ്ങൾ പഠിക്കുകയും അത് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയും സ്വാഭാവികമായിട്ടും ആരോടെങ്കിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമയത്ത് ഇതൊക്കെ അറിയാതെ ഉള്ളിൽ നിന്ന് കടന്നു വരികയും ചെയ്തു. ഇവയാണ് ഒരുവനെ അശുദ്ധനാക്കുന്നത്. അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് മനുഷ്യനെ അശുദ്ധനാക്കുന്നത്. കൈ കഴുകാതെ ഭക്ഷണം കഴിക്കുന്നത് ആരെയും അശുദ്ധനാക്കുന്നില്ല. കൈ കഴുകാതെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. സാധാരണ രീതിയിൽ മനുഷ്യർ നമ്മൾ പല തൊഴിൽ ചെയ്യുന്ന ആളുകൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വയറ്റിലേക്ക് ശരീരത്തിന് ഹാനികരമായതൊന്നും പ്രവേശിക്കാതിരിക്കുന്നതിന് വേണ്ടിയാണ് കൈ കഴുകിയതിന് ശേഷം അല്ലെങ്കിൽ മുഖം കഴുകിയതിന് ശേഷം ഭക്ഷണം കഴിക്കുന്നത്. പഴയ നിയമ കാലഘട്ടങ്ങളിൽ അല്ലെങ്കിൽ യഹൂദന്മാരുടെ കാലഘട്ടങ്ങളിൽ അവരെ വീട്ടിൽ നിന്ന് പുറത്തു പോയി തിരിച്ചു വരുന്ന സമയത്ത് ആറ് തരത്തിലുള്ള കൈ കഴുകലുകൾ, കാലുകൾ കഴുകുകയും അതിനെ പ്യൂരിഫിക്കേഷൻ സെറിമണി, പ്യൂരിഫിക്കേഷൻ റൈറ്റ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ വീടിൽ അത് നടത്തിയതിന് ശേഷമാണ് ഭക്ഷണം കഴിക്കുന്നത്. കാനായിലെ കല്യാണത്തിൻ്റെ ഉപമ നമ്മൾ പഠിക്കുന്ന സമയത്ത് പറയുന്നുണ്ടല്ലോ, ശുദ്ധീകരണ കർമ്മത്തിനുള്ള ആറ് കൽഭരണികൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ശുദ്ധീകരണ കർമ്മം അല്ലെങ്കിൽ ശുദ്ധീകരണം നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന് ആവശ്യമുള്ള കാര്യമാണ്. അപ്പൊ ഈ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് വേണം നമ്മൾ ഈ കൈവിഷത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കേണ്ടത് എന്ന്. ഈ കൈവിഷം എന്ന വാക്ക് അല്ലെങ്കിൽ ഇത്തരം ഒരു പദപ്രയോഗം കേരളത്തിൽ മാത്രമല്ല, ഞാൻ നിങ്ങൾക്ക് ചിലർക്കെങ്കിലും അറിയാവുന്ന പോലെ തമിഴ്നാട്ടിലും കർണാടകയിലൊക്കെ പലപ്പോഴും സുവിശേഷ യോഗങ്ങൾക്ക് പോകാറുള്ളതാണ്. അവിടെ തമിഴ്നാട്ടിൽ പ്രത്യേകിച്ച് കന്യാകുമാരി ജില്ലയിലൊക്കെ ഇത് മരുന്ന് എന്ന് പറഞ്ഞിട്ടാണ് ഈ കൈവിഷത്തെക്കുറിച്ച് പറയുന്നത്. കന്നഡയിൽ ഭാഷയിൽ അല്ലെങ്കിൽ മൈസൂര്, ബാംഗ്ലൂര്, മംഗലാപുരം, ഉടുപ്പി സൈഡിലൊക്കെ പോണ സമയത്ത് കന്നഡ ഭാഷ സംസാരിക്കുന്നവരുടെ ഇടയിലും ഈ നമ്മൾ ഈ കൈവശം എന്ന് പറയുന്ന സംവിധാനം അവിടെയും പോപ്പുലറാണ്. കൈമാടു എന്നാണ് അവരവിടെ ഇതിനെ പറയുന്നത്. എന്ന് പറഞ്ഞാൽ മൂന്ന് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പോകുന്ന സമയത്തും ഈ ഈ കൈവശം എല്ലായിടത്തും ഒരു ചർച്ചാ വിഷയം ആണ്. അപ്പൊ എന്താണ് ഈ ഈ കൈവശം എന്ന് ഒന്ന് മനസ്സിലാക്കുന്നത് നമുക്ക് പ്രായോഗികമായിട്ട് ഇത് നമ്മളെ സഹായിക്കുന്ന ഒരു കാര്യമാണ്.
കൈവിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ഭക്ഷണ പദാർത്ഥങ്ങളോട് ചേർത്ത് ചില വിഷമയമായ ചില വസ്തുക്കൾ അതിനോട് ചേർക്കുകയും അത് സാധാരണഗതിയിൽ ഭക്ഷിച്ചു കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ മലവിസർജനത്തിലൂടെ അത് പുറത്തു പോകുന്ന പോലെ പുറത്തു പോകാതെ വയറിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ശരീരത്തിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് അത് കൂടുതൽ കാലം അനന്തമായി നിൽക്കുകയല്ല, കുറച്ച് സാധാരണഗതിയിൽ ഒരു ഭക്ഷണ വസ്തു രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ വിസർജിച്ച് പോകുന്നതിന് പകരം നാൽപ്പത് ദിവസം നാൽപ്പത്തഞ്ച് ദിവസം വരെ വയറ്റിൽ അത് നിൽക്കുകയും ആ നിൽക്കുന്ന സമയത്ത് ഒരുപാട് അസ്വസ്ഥത ഒരു മനുഷ്യന് ഉണ്ടാകും. എന്ന് പറഞ്ഞാൽ കൈവിഷം ബാധ ഏറ്റു കഴിഞ്ഞാൽ എന്തെങ്കിലും സ്വാധീനം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ സ്വാധീനം അവിടെ നിലനിൽക്കുന്നു. കാരണം നമ്മുടെ ശരീരത്തിന് ഭക്ഷണത്തിനും ആരോഗ്യം പ്രദാനം ചെയ്യുവാൻ ഉചിതമല്ലാത്ത ചില വസ്തുക്കൾ കൂട്ടിക്കലർത്തി നമ്മുടെ വയറ്റിലേക്ക് കടന്നു ചെല്ലുകയും അത് വയറ്റിൽ നിന്ന് വിസർജിച്ച് പോകാതെ അകത്ത് നിൽക്കുന്ന സമയത്ത് ശരീരത്തിൽ സ്വാഭാവികമായിട്ടും ഒരുപാട് അസ്വസ്ഥതകൾ ഉണ്ടാക്കും. എൻ്റെ ഈ ഒരു ശുശ്രൂഷ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് പലപ്പോഴും പല ആളുകളെയൊക്കെ കണ്ടുമുട്ടിയ സമയത്ത് ഇത് ഈ കൈവിഷം എങ്ങനെ അകത്ത് ചെന്നു എന്ന് ചോദിച്ച സമയത്ത് ചില ആളുകൾ പറയുന്നത് ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ പോയി ചായ കുടിച്ചതിന് ശേഷമാണ് ഈ അസ്വസ്ഥത തുടങ്ങിയത്, അല്ലെങ്കിൽ നാരങ്ങ വെള്ളം ഒരു ഭവനത്തിൽ പോയി കഴിച്ചതിന് ശേഷമാണ് ഉണ്ടായത്. ചില ആളുകൾ പറഞ്ഞ് അരി ഉണ്ടയാക്കിയിട്ടുള്ള അരിയുണ്ട കഴിച്ചതിന് ശേഷമാണ് ഇത് ഉണ്ടായി എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകിച്ച് തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലെ കരിങ്കൽ എന്ന പ്രദേശത്ത് ഒരു വ്യക്തി ഈ കൈവശം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരാളെ ചില അധ്വാനമൊക്കെ നടത്തി കണ്ടുപിടിക്കാനായിട്ട് അയാളായിട്ട് സംസാരിക്കാനും അയാൾ പിന്നെ തുറന്ന് സംസാരിക്കാൻ തയ്യാറായി. അയാൾ പറയുന്നതിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ പുള്ളി പറഞ്ഞത് പല ആളുകളും കൈവശം കൊടുക്കാൻ വേ എന്ന് പറഞ്ഞ് വസ്തുക്കളെ തേടി ഈ ഈ നാട്ടിലെ വൈദ്യരുടെ അടുത്ത് വരുന്നു. ഇയാൾ പറയുന്ന ഓന്തിൻ്റെ രക്തം, ഓന്തിനെ പിടിച്ച് എങ്ങനെയാണ് രക്തം എടുക്കുകയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ ഓന്തിൻ്റെ രക്തം, അതുപോലെ തന്നെ സാധാരണഗതിയിൽ നമ്മൾ ഈയം എന്ന് മലയാളത്തിൽ പറയുന്നു ലെഡ്, ആർസനിക്, മെർക്കുറി പോലുള്ള രാസപദാർത്ഥങ്ങൾ, പിന്നെ ചില അയാളുടെ പേര് വെളിപ്പെടുത്താതിരുന്ന ചില രാസവസ്തുക്കളൊക്കെ കൂട്ടിക്കലർത്തി കഴിക്കുന്ന ആളുകൾക്ക് രുചിഭേദം വരാത്ത തരത്തിൽ നാരങ്ങ വെള്ളത്തിലും ചായയിലും ഇത് മിക്സ് ചെയ്ത് കൊടുക്കുന്നു. ചില ആളുകൾക്ക് എള്ളുണ്ട അല്ലെങ്കിൽ അരിയുണ്ട എന്നൊക്കെ പറഞ്ഞ സാധനങ്ങളിൽ ഈ ഭക്ഷണ പദാർത്ഥം, ഈ വിഷമയമുള്ള സാധനങ്ങൾ മിക്സ് ചെയ്തുകൊണ്ട് കൊടുക്കുന്നു. ഇത് ഏതെങ്കിലും തരത്തിൽ ഒരാളെ കഴിപ്പിക്കുന്നു. ആ കഴിച്ച ആളിലെ ഇത് സാധാരണഗതിയിൽ ഒരു ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ മലവിസർജനത്തിലൂടെ പുറത്തു പോകാതെ ഇത് അവരുടെ വയറ്റിൽ കുറച്ചധികം നാളുകൾ ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് നിൽക്കുന്നു. ആ ഇമ്പാക്റ്റ് നിൽക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇവർക്ക് ഒരുപാട് അസ്വസ്ഥതകൾ ഉണ്ടാകും. അപ്പോൾ അസ്വസ്ഥതകളെ ഈ കണ്ട മിക്കവാറും ഇത്തരം ഇതിൻ്റെ ഒരു പഠനത്തിൻ്റെ ഭാഗമായിട്ട് പല ആളുകളും കണ്ട സമയത്ത് നമുക്ക് മനസ്സിലായ ചില കാര്യങ്ങൾ, ഇത് കഴിച്ച് ഒരു മാസത്തിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ലക്ഷണങ്ങളൊക്കെ കാണിക്കാനായിട്ട് തുടങ്ങുന്നു. പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതുവരെ നല്ല മിടുക്കരായിരുന്ന ആളുകൾക്ക് തീരുമാനങ്ങൾ എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുന്നു. എപ്പോഴും ഒരു ആശയക്കുഴപ്പം, ഏതെങ്കിലും ഒരു കാര്യത്തിലല്ല, സ്ഥിരമായിട്ട് ഒരു ആശയക്കുഴപ്പം, ഒരു കാര്യത്തിലും ഒരു ഒരു ഉറച്ച തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല, എപ്പോഴും ഒരു കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു സാഹചര്യങ്ങളിൽ നിൽക്കുക. പിന്നെ ഭയങ്കര ഏത് നേരം ഇവർ പറയാ ശാരീരികമായ ഭയങ്കര ക്ഷീണം, എനിക്ക് ജോലി ചെയ്യാൻ പറ്റുന്നില്ല, വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകാൻ തോന്നുന്നില്ല. അതുപോലെ വൈകാരികമായിട്ടും അവർ വളരെ തളർന്ന അവസ്ഥയിൽ നിൽക്കുന്നു. ചിലർക്ക് തീരെ ജോലി ചെയ്യാൻ പറ്റുന്നില്ല, ഏത് നേരം കിടക്കുക, രാവിലെ എഴുന്നേൽക്കുക, പല്ല് തേക്കുക, എന്തെങ്കിലും ഭക്ഷണം കഴിച്ചാൽ കിടക്കുക. ഇത് കഴിഞ്ഞ് ഒരു ജോലി ചെയ്യാൻ, സ്ത്രീകളാണെങ്കിൽ വീട്ടിൽ നടക്കുന്ന സാധാരണഗതിയിലുള്ള ഭക്ഷണം പാചകം ചെയ്യലോ വീടടിച്ചു വാരലോ ഇതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. പുരുഷന്മാരാണെങ്കിൽ പുറത്ത് ജോലിക്ക് പോകുന്ന ആളുകൾ ഒരു ജോലിക്കും പോകുന്ന ചുമ്മാ വീട്ടിൽ ഇരിക്കും. ഹെലൻ നഗർ എന്ന് പറഞ്ഞ കന്യാകുമാരി ജില്ലയിലുള്ളൊരു സ്ഥലത്ത് ഒരു സഹോദരനെ പരിചയപ്പെട്ടു. അദ്ദേഹത്തിന് ഇതായിരുന്നു പ്രശ്നം, ഒരു ജോലി ചെയ്യാൻ അദ്ദേഹത്തിന് പറ്റുന്നില്ല, വെറുതെ വീട്ടിലിങ്ങനെ തടിക്ക് കൈ കൊടുത്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ അവിടെ കടലാണ്, ആ കടലിൽ നോക്കിയിരിക്കുക. ഇതൊക്കെയാണ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്ന പ്രശ്നം. പിന്നെ ചില ആളുകൾ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ശേഷം പലർക്കും സാമ്പത്തികമായ തകർച്ചയിലേക്ക് പലരും നീങ്ങി. ഇപ്പോൾ സാമ്പത്തിക തകർച്ചയിലേക്ക് നീങ്ങി എന്ന് പറയുമ്പോൾ അത് ആഴമായി പഠിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് മനസ്സിലാക്കാൻ കണ്ട ഒരു കാര്യം, ഇത് പലപ്പോഴും ഈ ഇവർക്ക് ഈ വിഷബാധ ഏറ്റതിന് ശേഷം പിന്നീട് ജോലി ചെയ്യാനുള്ള താല്പര്യം നഷ്ടപ്പെടുകയും അല്ലെങ്കിൽ ബിസിനസ് ചെയ്യാനുള്ള താല്പര്യം നഷ്ടപ്പെടുകയും ആളുകളോട് ഒരു സ്വതന്ത്രമായിട്ടുള്ള ഇടപഴകലിൽ നിന്ന് ഇവർ പിൻവാങ്ങുകയും ഒക്കെ ചെയ്ത് പിന്നീട് അത് ബിസിനസ് തകർച്ചയിലേക്കും തൊഴിൽ നഷ്ടത്തിലേക്കും സാമ്പത്തിക തകർച്ചയിലേക്കും സ്വാഭാവികമായിട്ട് എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. ചില ആളുകൾക്ക് പിന്നീട് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ ഈ ഇത്തരം സംഭവങ്ങൾക്ക് ശേഷം ഒരു പുരോഗതി ഒന്നും അവർക്ക് അനുഭവപ്പെടുന്നില്ല. ഒരു സ്റ്റാഗ്നൻ്റ് ആയ പോലെ ആയിപ്പോയി പലരുടെയും ജീവിതത്തിൽ. പലപ്പോഴും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു അനന്തരഫലം കാണുന്നതെന്ന് വെച്ചാൽ ചില വ്യക്തികൾ ഇത്തരം ഭക്ഷണപദാർത്ഥങ്ങൾ കഴിച്ചതിന് അറിഞ്ഞോ അറിയാതെ കഴിച്ചതിന് ശേഷം മറ്റു ചില ആളുകളുടെ നിയന്ത്രണത്തിന് വിധേയമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുരുഷന്മാരാണെങ്കിലും അവരെ സ്നേഹിതരോ സുഹൃത്തുക്കളോ പറയുന്നത് മാത്രമേ ചെയ്യൂ.
ഈ പ്രത്യേകിച്ച് ഈ ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഇതിൻ്റെ ഒരു കമാൻഡ് കൊടുക്കുന്ന ഒരാൾ എന്ന് വേണമെങ്കിൽ പറയാം. അവർ പറയുന്നത് മാത്രമേ കേൾക്കൂ, അവർ പറയുന്നതനുസരിച്ചേ ചെയ്യൂ. വീട്ടിലുള്ള മക്കളോ ഭാര്യയോ സഹോദരി സഹോദരന്മാരോ മാതാപിതാക്കളോ പറയുന്ന ഒന്നും അനുസരിക്കില്ല. ഇങ്ങനത്തെ ഒരു ഒരു പ്രത്യേകമായ ഒരു സാഹചര്യത്തിലേക്ക് കടന്നു ചെല്ലുന്നു. ആ കടന്നു ചെല്ലുന്ന സമയത്ത് ഇതിനെന്താണ് ഒരു മറുമരുന്ന് എന്ന് പലപ്പോഴും പലരും ചോദിക്കും. പ്രാർത്ഥിച്ചാൽ ഇത് മാറുകയില്ലേ? തീർച്ചയായിട്ടും പ്രാർത്ഥനയ്ക്ക് ഒരു ഇഫക്റ്റ് ഉണ്ട്. പക്ഷെ അതോടൊപ്പം തന്നെ ശരീരത്തിൽ ഏതെങ്കിലും ഇതിൻ്റെ ഭാഗമായ ഒരു അസ്വസ്ഥ ഉണ്ടെങ്കിൽ അതിന് ചികിത്സ സ്വാഭാവികമായിട്ടും ആവശ്യമാണ്. വർഷങ്ങൾക്ക് മുൻപ് ഞാൻ പരിചയപ്പെട്ടൊരു വ്യക്തിയാണ്. പുള്ളിയുടെ പേര് വേലായുധൻ എന്നാണ്. പോസ്റ്റ് ഓഫീസിൽ ജോലി ചെയ്തിരുന്ന ആളാണെന്ന് പറയപ്പെടുന്നു. വേലായുധൻ എന്നാണ് പേര്. പക്ഷേ ഇദ്ദേഹത്തെ എല്ലാവരും ആ നാട്ടിലുള്ള ആളുകൾ കള്ളാവു എന്നാണ് വിളിക്കുന്നത്, അല്ലെങ്കിൽ കള്ളാവു വേലായുധൻ എന്നാണ് വിളിക്കുന്നത്. വേലായുധൻ എന്നുള്ള പേര് തന്നെ ഇഷ്ടപ്പെട്ടു കള്ളാവു. ഇദ്ദേഹവും പലപ്പോഴും നിങ്ങളുടെ പേരെന്താണെന്ന് ചോദിച്ചാൽ കള്ളാവു എന്ന് തന്നെയാണ് ഇയാൾ പറയുന്നത്. എല്ലാ ഒരുവിധം എല്ലാവരും ഇയാളെ അറിയും. അപ്പോൾ ആ നാട്ടിലുള്ള മുഴുവൻ ആളുകൾ പറയുന്നൊരു കാര്യം, ഇയാൾ നല്ല മിടുക്കനായിട്ട് ജോലി ചെയ്തിരുന്ന ആളാണ്, ചേർത്തല പോസ്റ്റ് ഓഫീസിൽ ജോലി ചെയ്തിരുന്ന ആളാണ്. പക്ഷെ ആരോ ഇയാൾക്ക് കൈവിഷം കൊടുത്തു. ആ കൈവിഷം കൊടുത്തതിന് ശേഷം ഇയാൾ ഇങ്ങനെയായി തീർന്നു. പിന്നെ ഇയാൾ ഭാര്യ പിണങ്ങിപ്പോയി. ഇദ്ദേഹം പിന്നെ വീട്ടിൽ പോവാതെ റോഡ് സൈഡിലൊക്കെ കിടപ്പായി, ജോലി നഷ്ടപ്പെട്ടു. പിന്നെ ഈ സ്കൂളിന് മുൻപിലുള്ള ഈ ഒരു മരം കൊണ്ടൊക്കെ ഉണ്ടാക്കിയ താൽക്കാലിക ഒരു പെട്ടിക്കട പോലെ ഒരു സംഭവത്തിനുള്ളിലാണ് ഇദ്ദേഹം താമസിക്കുന്നത്. ചില ഹോട്ടലിലൊക്കെ പോകുമ്പോൾ ഇദ്ദേഹത്തിന് ഫ്രീ ആയിട്ട് ഭക്ഷണമൊക്കെ കൊടുക്കും. പിന്നെ ഇദ്ദേഹം ഭിക്ഷ എടുക്കുന്ന പോലെ കുറച്ച് പൈസയൊക്കെ കിട്ടും. പിന്നെ എന്തോ ഇദ്ദേഹത്തിന് പോസ്റ്റ് ഓഫീസിൽ ജോലി ചെയ്തായിരുന്നുകൊണ്ട് ജോലി നഷ്ടപ്പെട്ടെങ്കിലും പെൻഷൻ പോലെ എന്തോ ചെറിയൊരു സംഖ്യ വരുമാനമുണ്ട്. അങ്ങനെയൊക്കെയാണ് പോയത്. പിന്നീട് അവസാനം അവിടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരു കാള, അമ്പലക്കാള എന്നൊക്കെ പറഞ്ഞ് വഴി ഈ ക്ഷേത്രത്തിൽ നടയിരുത്തുകയും തുടർന്ന് അലഞ്ഞ് നടക്കുന്ന ഒരു കാള ഇദ്ദേഹത്തെ കുത്തിപ്പരിക്കേൽപ്പിക്കുകയും പിന്നീട് ഇദ്ദേഹം മരണപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ ഈ സംഭവം ഇദ്ദേഹത്തെ പരിചയപ്പെടുകയും ഈ സംഭവമൊക്കെ പറഞ്ഞ സമയത്ത് എൻ്റെ മനസ്സിൽ ഉണ്ടായ ഒരു ചിന്തയാണ്, ഇതിന് എന്താണ്, ഇതുപോലെ കൈവിഷമേറ്റിട്ടാണ് ഇങ്ങനെ ഇദ്ദേഹത്തിൻ്റെ ജീവിതം നശിച്ചു പോയതെങ്കിൽ ഇതിനൊരു പരിഹാരം ഇല്ലേ എന്നൊരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടായി. ആധ്യാത്മിക ശുശ്രൂഷയൊക്കെ തുടങ്ങുന്ന സമയത്തും ഞാൻ ഇതിനെക്കുറിച്ച് ചിന്തിക്കുകയും ഞാൻ പലരോടും ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യാനായിട്ട് അവസരം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഹിന്ദു മത വിശ്വാസികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടേതായിട്ടുള്ള പൂജകളും പ്രശ്നം വെച്ച് നോക്കലും ഒക്കെ ഉണ്ട്. അപ്പോൾ വേറെ വിഷയം ഉന്നയിക്കുകയാണ്, ക്രിസ്തീയ മതവിശ്വാസത്തിൽപ്പെട്ട ആൾക്കാണ് ഈ കൈവശം കിട്ടിയെങ്കിൽ എങ്ങനെയാണ് ഇതിന് ഒരു പരിഹാരം ഉണ്ടാകുന്നത്? പല ആളുകളും പറയുന്നത് പല അച്ഛന്മാരുടെ അടുത്തും പോയി പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾക്ക് അതിൽ നിന്നൊരു മോചനം കിട്ടിയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിലൊരു മോചനമുണ്ടോ എന്നുള്ളതാണ് അടുത്ത നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയം. ഈ പരിഹാരം എന്ന് പറയുന്നത് പലപ്പോഴും ഇതെങ്ങനെ അകത്തേക്ക് പോയി എന്നുള്ളതിൻ്റെ അടിസ്ഥാനപ്പെടുത്തിയാണ്.
ചില ഇത്തരം പ്രവൃത്തി ചെയ്യുന്ന ചില ആളുകളെയൊക്കെ പരിചയപ്പെടുകയും സംസാരിക്കുകയൊക്കെ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ മനസ്സിലായത്, ഒന്ന്, ചില വിഷമയമുള്ള പദാർത്ഥങ്ങൾ ശ്വസിക്കാൻ ഇടയാക്കുന്നത് വഴി ഈ കൈവിഷത്തിൻ്റെ ഒരു ബാധ ഏൽക്കുന്നു. അതായത് ശ്വാസം വഴി വിഷമയമുള്ള പദാർത്ഥങ്ങൾ, ഇപ്പോൾ കാർബൺ മോണോക്സൈഡ് പോലുള്ള സാധനങ്ങൾ ശ്വസിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അസ്വസ്ഥ ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ മതി. ചില രാസപദാർത്ഥങ്ങൾ കൂട്ടിക്കലർത്തി അത് ചന്ദനത്തിരിയിലൊക്കെ മിക്സ് ചെയ്ത് അത് കത്തിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് അത് ശ്വസിക്കുന്ന സമയത്ത് ചിലർക്ക് ഈ കൈവിഷ ബാധ പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകും. മാത്രമല്ല ലങ്സിലൊക്കെ പ്രയാസങ്ങൾ നേരിടുകയും ചെയ്യും. ആസ്മ പോലുള്ള രോഗങ്ങളിലേക്ക് അത് ശ്വാസം മുട്ട് മുതലായ രോഗങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യും. രണ്ട്, ചില ആളുകൾക്ക് നാരങ്ങ വെള്ളത്തിലോ അല്ലെങ്കിൽ ചായയിലോ അല്ലെങ്കിൽ മറ്റ് ജ്യൂ ജ്യൂസിലൊക്കെ കലർത്തി കൊടുക്കുന്ന സമയത്ത് അത് അവർക്ക് മലബന്ധനത്തിനും വയ സ്ഥിരമായിട്ട് വയറുവേദനയ്ക്കും എന്ത് ടെസ്റ്റ് നടത്തിയാലും റിസൾട്ടൊന്നും കിട്ടുന്നില്ല, അതേസമയം ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളിലൂടെ കടന്നു പോവുകയും ചെയ്യുന്ന ഒരവസ്ഥയിൽ എത്തും. മൂന്നാമത് കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആളുകൾ സ്നേഹ സ്നേഹിതരെ പോലെ വന്ന് നടിച്ച് ചില സമയത്ത് ഷെയ്ക്ക് ഹാൻഡ് തരുന്നു, അല്ലെങ്കിൽ നമ്മളെ ശരീരത്തിൽ എവിടെയെങ്കിലും സ്പർശിക്കുന്നു. ആ സ്പർശിക്കുന്ന സമയത്ത് അവരുടെ കൈയിൻ്റെ ഉള്ളിൽ ഉള്ള ഈ വിഷപദാർത്ഥങ്ങൾ നമ്മുടെ ത്വക്കിൽ എവിടെയെങ്കിലുമൊക്കെ ആവുന്നു. അത് ത്വക്കിലൂടെ ശരീരത്തിൽ പ്രവേശിക്കുകയും അത് പിന്നീട് അസ്വസ്ഥതയ്ക്ക് കാരണമാവുകയും ചെയ്യും. ഈ ത്വക്കിൽ ഇത്തരം രാസപദാർത്ഥങ്ങളോ ഇത്തരം വിഷമയമുള്ള വസ്തുക്കൾ ത്വക്കിൽ സ്പർശനമേൽക്കുന്ന സ്ഥലങ്ങളിൽ അവിടെ ചില സമയത്ത് നീര് വയ്ക്കുക, അല്ലെങ്കിൽ കറുത്ത നിറം വരിക, ചുവന്ന നിറം വരികയൊക്കെ ചെയ്യുന്നത് പലപ്പോഴും പല കേസ് സ്റ്റഡി നടത്തിയപ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് എല്ലാം ഈ ത്വക്ക് സംബന്ധമായ രോഗമാണെങ്കിൽ ഏതെങ്കിലും ഡെർമറ്റോളജിസ്റ്റിനെ കണ്ട് മരുന്നുകൾ കഴിക്കുക. ശ്വാസ സംബന്ധമായ പ്രയാസങ്ങൾ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഇത്തരം വിഷയങ്ങൾക്ക് ശേഷമാണ് പൾമണോളജിസ്റ്റിനെ കണ്ടു കഴിഞ്ഞാൽ അവർ അത്തരം കാര്യങ്ങൾക്ക് ഒരു ഉപദേശം നൽകുന്നു. അതുപോലെ തന്നെ ഭക്ഷണ പദാർത്ഥങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും നല്ലൊരു ഡോക്ടറെ കണ്ട് എന്താണ് അസ്വസ്ഥത എന്ന് പറയുകയും അവരെ ഇതിനെ ഈ ഗൂഢതന്ത്രത്തിലോ മന്ത്രത്തിലോ ഒന്നും വിശ്വസിക്കുന്നില്ലെങ്കിലും അവരുടെ അറിവനുസരിച്ച് മരുന്നുകൾ തരികയും മരുന്ന് കഴിക്കുകയും ചെയ്യുന്ന സമയത്ത് ഇതിൽ നിന്ന് മോചനം കിട്ടുകയും ചെയ്യും. ഇപ്പം സ്വാഭാവികമായും ഉണ്ടാവുന്ന ഒരു ചിന്ത എന്താണ്? അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ പതിനഞ്ചാമത്തെ അധ്യായത്തിൽ ഇരുപത്തി ഒമ്പതാമത്തെ വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നത്: വിഗ്രഹങ്ങൾക്ക് അർപ്പിച്ച വസ്തുക്കൾ, രക്തം, കഴുത്ത് ഞെരിച്ച് കൊല്ലപ്പെട്ടവ, വ്യഭിചാരം എന്നിവയിൽ നിന്ന് അകന്നിരിക്കണം എന്നാണ് പൗലോസ് ശ്ലീഹ നൽകുന്ന ഉപദേശം.
അതുകൊണ്ട് ഈ ഉപദേശം സ്വീനെ വിഗ്രഹങ്ങൾക്കർപ്പിച്ച വസ്തുക്കൾ, രക്തം, കഴുത്ത് ഞെരിച്ച് കൊല്ലപ്പെട്ടവ, വ്യഭിചാരം എന്നിവയിൽ നിന്ന് അകന്നിരിക്കണമെന്ന് വെച്ചാൽ ഇതുമായി ബന്ധപ്പെട്ട ഭക്ഷണ പദാർത്ഥങ്ങൾ എന്തെങ്കിലും അതിൽ നിന്ന് ഒഴിഞ്ഞു മാറണം. നിയമാവർത്തന പുസ്തകത്തിൽ മുപ്പത്തിരണ്ടാമത്തെ അധ്യായത്തിൽ മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് തിരുവാക്യങ്ങളിൽ കടന്നു പോകുന്ന സമയം കാണുന്നു. അതിൻ്റെ പഴങ്ങൾ വിഷമയമാണ്, കുലകൾ തിക്തവുമാണ്, അവരുടെ വീഞ്ഞ് കരാള സർപ്പം പോലെയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ആരോഗ്യത്തിന് ഹാനികരമായ ഭക്ഷണ പദാർത്ഥങ്ങളിൽ നിന്ന് അകലം പാലിക്കുക. ഇനി അകലം പാലിച്ച സമയത്ത് ഇതൊന്നും സാധ്യമായില്ല, ഇങ്ങനെ ഒരു ഭക്ഷണപദാർത്ഥമാണ് ഉള്ളിൽ പോയെന്നുണ്ടെങ്കിൽ എന്താണ് ഇതിന് പരിഹാരം? ക്രിസ്തീയ കാഴ്ചപ്പാടിൽ പരിഹാരമെന്ന് ചോദിച്ചാൽ ഭൂതോച്ചാടന പ്രാർത്ഥന, എക്സോർസിസം പ്രയർ. സാധാരണ ഉള്ള പ്രാർത്ഥന അനുഗ്രഹിച്ച് വെഞ്ചിരിപ്പിൻ്റെ പ്രാർത്ഥനയല്ല. Exorcism prayer on salt, exorcism prayer on oil, exorcism prayer on water എന്നൊക്കെ പറഞ്ഞിട്ട് സഭയിൽ പ്രത്യേകമായ പ്രാർത്ഥനകളുണ്ട്. കപ്പുച്ചിൻ വൈദികരും ബെനഡിക്റ്റൈൻ വൈദികരും അല്ലെങ്കിൽ ഈ വിഷയത്തിൽ അറിവ് ലഭിച്ചിട്ടുള്ള വൈദികർ ഈ പ്രാർത്ഥന ചൊല്ലി ആശീർവദിച്ച് നൽകുന്ന ഉപ്പ്, എണ്ണ, വെള്ളം എന്നിവ ഭക്ഷിക്കുകയും, ഉപ്പാണെന്നുണ്ടെങ്കിൽ ഭക്ഷണ പദാർത്ഥങ്ങളിൽ ചേർത്ത് കഴിക്കുക, എണ്ണയാണെങ്കിൽ വറവോ പൊരിവോ പൊരിച്ചു തിന്നുന്ന സാധനങ്ങളുടെ കൂട്ടത്തിൽ ഈ എണ്ണ, ഒലിവിൻ്റെ എണ്ണ മിക്സ് ചെയ്ത് കഴിക്കുക, വെള്ളം ആശീർവദിച്ച് എക്സോർസിസം പ്രാർത്ഥന ചൊല്ലിയ ഇത് കിണറ്റിൽ ഒഴിക്കുകയോ വാട്ടർ ടാങ്കിൽ ഒഴിക്കുകയൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ കുന്തിരിക്കം പുകയ്ക്കുക, മെഴുകുതിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കുക, ബെനഡിക്റ്റൈൻ കുരിശ് ധരിക്കുക, മാതാവിൻ്റെ മെഡല് ജപമാലയോട് ചേർത്ത് വയ്ക്കുകയോ അല്ലെങ്കിൽ സ്കാപ്ലറിനോട് ചേർത്ത് ബന്ധിച്ചിടുകയോ ഒക്കെ ചെയ്ത് സംരക്ഷണ കവചമായി അതിനെ ഉപയോഗിക്കുകയും ചെയ്യുന്ന സമയത്ത് ഇതിൽ നിന്നെല്ലാം പുറത്തു വരുവാനായിട്ട് ദൈവകൃപയാൽ സാധിക്കുകയും ചെയ്യും. ഇതുപോലുള്ളൊരു സെഷനിൽ എല്ലാ കാര്യങ്ങളും നമുക്ക് പരസ്യമായിട്ട് പറയാൻ പറ്റാത്തതുകൊണ്ട് അതിനെ സെൻസർ ചെയ്തുകൊണ്ട് മാത്രമാണ് പറയുന്നത്. ഇങ്ങനെ എന്തെങ്കിലും പ്രയാസങ്ങൾ അനുഭവപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക. ഈ കാര്യങ്ങളിൽ അറിവുള്ള നിങ്ങളുടെ സമീപ പ്രദേശത്തുള്ള ആത്മീയ ശുശ്രൂഷകരെയോ വൈദികരെയോ സിസ്റ്റേഴ്സിനെയോ സഭയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന ആളുകളെയോ കാണുക. അവർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. വിശ്വാസത്തോടുകൂടിയുള്ള പ്രാർത്ഥന രോഗിക്ക് സൗഖ്യം നൽകും എന്നാണ് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നത്. ഈ വചനം നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു അഭിഷേകമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പുറപ്പാടിൻ്റെ പുസ്തകം പതിനഞ്ചാമത്തെ അധ്യായത്തിൽ ഇരുപത്തിയാറാമത്തെ തിരുവാക്യം പറയുന്നുണ്ടല്ലോ, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. I am the God that heals. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. കർത്താവ്, പുത്രനായ യേശു, പരിശുദ്ധാത്മാവ്, സഭയിലെ ശുശ്രൂഷകർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ ഈ മേഖലയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രയാസങ്ങൾ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ആ പ്രയാസങ്ങളിൽ നിന്ന് ദൈവം നിങ്ങളെ വിടുവിക്കുകയും മോചിപ്പിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.